എന്താ കയറൂ തിരക്കില്ല? എന്താ Amina, വന്നിരിക്കേ. ആ തിരക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ലപ്പാ, നീ ഇരിക്ക് വാ. നിന്റെ മോക്ക് മംഗലം തീർച്ചയാക്കിന്ന് പറഞ്ഞിട്ട് നീ ഏട്ടണ പുതിയാപ്പിള ഇതാര് കൊണ്ടുവന്ന ആലോചന? ഞാൻ അന്വേഷിച്ചിട്ടെല്ലാം ഉണ്ടോ? അതൊരു ബ്രോക്കർ വഴിയായിട്ടാണ്, നമ്മളെ ഇവിടെ തായന്നുണ്ട ബ്രോക്കറാണ്. പിന്നെ അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല, അന്വേഷിച്ചിട്ട് അറിയാനൊന്നും പോയിട്ടില്ല. പോകാൻ കുറച്ച് തിരക്കിലെല്ലാം ആയിപ്പോയി. പിന്നെ ഓളെ മൂത്താന്റെ മോനിക്ക് പെണ്ണായിട്ട് ഉണ്ട്, അതിന് മംഗലം കഴിക്കണം. അപ്പം അത് ഓളായിട്ട് ചെറുതാണ് കുറച്ച്. അപ്പം ഓളായിട്ട് ചെറുതായതുകൊണ്ട് ഓക്ക് പിന്നെ മംഗലം കഴിക്കണമെന്നുണ്ട അർജൻറ്റിലാണ് ഇപ്പോൾ ഉണ്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് മംഗലം കഴിക്കണമെന്നിട്ട് തീരുമാനിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു മാസത്തെ ഉള്ളിൽ മംഗലം കഴിക്കുമെന്നുള്ള തീരുമാനത്തിലുണ്ട്. പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നും അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. ഇനി എന്തിനു തന്നെ പിന്നെ അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല എന്നാ. അമ്മ അന്വേഷിച്ചിട്ട് എല്ലാം അറിയാത്ത പെട്ടെന്ന് മംഗലം തീരുമാനിച്ചത് അങ്ങനത്. നമ്മളെ മക്കളെ ഭാവി നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? നമ്മുടെ മാതാപിതാക്കളെ ഉത്തരവാദിത്തമല്ലേ നമ്മുടെ മക്കളെ ഭാവി നോക്കേണ്ടത്? അങ്ങനെ നോക്കാതെ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഒരു മംഗലം കഴിച്ചത് കൊണ്ടല്ലേ ഞാനിപ്പോൾ ഇന്ന് ഈ രീതിയിൽ നിൽക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു മംഗലം കഴിച്ചതുകൊണ്ടല്ലേ. നമ്മളെ മക്കളെ ഭാവി നോക്കേണ്ടത് തീരുമാനിക്കേണ്ടത് ഞമ്മല്ലേ. പിന്നെ മൂത്താന്റെ മക്കളോ എളപ്പാന്റെ മക്കോ കാക്കാന്റെ മക്കോ എന്ന് പറഞ്ഞിട്ട് ഓർക്ക് മംഗലം കഴിക്കുന്നതിന് ചെറുത്ത് വലുത് അതെല്ലാം ഞമ്മ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. മംഗലം കഴിക്കുന്ന കഴിച്ചോട്ടല്ലോ, അത് ഞമ്മ നോക്കേണ്ട ആവശ്യം എന്താ? നമ്മളത് എത്ര വലുതായ ഞമ്മക്കെന്താ, അവർക്കെന്താ? എത്ര വലുതായാലും എല്ലാവരുടെ കാര്യം നോക്കി നടക്കാൻ പറ്റുമോ? നമ്മളെ കാര്യത്തിന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. നമ്മളെ അങ്ങനെ ഓറന്നെ എല്ലാം തീരുമാനിക്കുന്നുണ്ട്. പിന്നെ ഓരെന്ത് അവസ്ഥ അവർക്ക് നമുക്കറിയാലോ. എല്ലാം തീരുമാനിച്ചിട്ട് ഉറപ്പിച്ചിട്ട് മംഗലം കഴിച്ച് നല്ല ആളെന്നും പിന്നെ നല്ല കുടുംബമെന്നും എല്ലാം പറയുന്നുണ്ട്. നമുക്കെന്തും അറിയാനാണ്. മക്കളെ കുറിച്ചിട്ടുള്ള തീരുമാനം മറ്റുള്ളവർക്ക് വിട്ടു കൊടുത്തിട്ട് ആൾക്കിട്ട് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളെ മക്ക ഞമ്മക്കൊരു സ്വപ്നമില്ലേ, നമ്മളെ മക്ക നല്ല രീതിയിൽ ജീവിക്കണമെന്നും പിന്നെ നമ്മളെ മക്കളെ കല്യാണം കഴിച്ചിട്ട് കൊടുത്തയച്ചെങ്കിൽ ഇങ്ങനെ ജീവിതകാലം മുഴുവനും ഒരാളെ കൂടെ ജീവിക്കേണ്ടതല്ലേ? അല്ലാതെ തോന്നുമ്പോൾ ഇട്ടെറിഞ്ഞ് പറയാനുള്ളതല്ല, എറിഞ്ഞ് ചാടാനുള്ളതല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവിതമല്ലേ ഞമ്മ അത്രക്കും സൂക്ഷിച്ചിട്ട് നോക്കേണ്ടത്. ആ ജീവിതത്തിനെ പറ്റിയല്ലേ. നമുക്ക് എന്തെങ്കിലും നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ആരും നമുക്കുണ്ടാവില്ല.
നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാവില്ല. നമ്മളെ മക്കൾ വന്ന് കണ്ണീരും കഷ്ടപ്പാടും സഹിക്കുന്നത് അത് കാണേണ്ടി വരുന്ന നമ്മ മാതാപിതാക്കൾ മാത്രം. മറ്റുള്ള ആൾക്കാർ അതൊന്നും ബാധ്യതയല്ല ആർക്കും. അപ്പോൾ ആര് പറയുന്നതല്ല തീരുമാനിക്കേണ്ടത്. നമ്മളെ മക്കളെ തീരുമാനം നമ്മളെ സ്വന്തം മാതാപിതാക്കളെ കയ്യിലാണ് തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്ന എന്ത് പറയുന്ന അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് നമ്മളെ മക്കളെ ഭാവി നോക്കേണ്ടത് നമ്മളെ ആവശ്യമാണ്. നമ്മളെ മക്കൾ പിന്നെ പരിചയമില്ലാത്തതായോ അല്ലെങ്കിൽ അവിടെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റാതായിട്ടോ എന്തെങ്കിലുമായിട്ട് പിരിഞ്ഞ് വന്നാൽ ആൾക്കാർ പലതും പറയുന്നുണ്ടാവും. ഇതെല്ലാം കാണാനും സഹിക്കാനും ഉണ്ടാവത്ര നമ്മൾ മാതാപിതാക്കൾ മാത്രമല്ലേ. നമ്മളെ മക്കളെ ജീവിതം നഷ്ടപ്പെടുന്നത് കാണുന്നത് നമ്മൾ മാത്രമല്ലേ. മറ്റുള്ളവർക്ക് എന്തുണ്ട് അതിൽ? നമ്മളെ മക്കൾക്ക് വേണ്ടിയ സുരക്ഷിതത്വം നമ്മ കൊടുക്കാതെ വേറെ ആര് കൊടുക്കാനും? എവിടെ നിന്ന് കിട്ടും ആ സുരക്ഷിതത്വം? അത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കൊടുക്കാത്ത സുരക്ഷിതത്വം നമ്മളെ മക്കൾക്ക് വേറെ ആരും കൊടുക്കില്ല, എവിടെ നിന്നും കിട്ടില്ല. നമ്മളെ മക്കൾ ജീവിതം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് നമ്മളെ അടുത്തേക്കേ വരും. വേറെ ആർക്കും അത് കണ്ട് രസിക്കാനും ചിരിക്കാനും മാത്രം ഉണ്ടായിരിക്കും എല്ലാവരും. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണ്? സത്യമല്ലേ ഞാൻ പറഞ്ഞത്?